നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായകരമാകുന്ന, പ്രത്യേകമായിട്ട് നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഏജിന് മുന്നേ ആയിട്ട് തന്നെ കണ്ണുകളിൽ നമുക്ക് മങ്ങലേൽക്കുക, അല്ലെങ്കിൽ തിമിരത്തിൻ്റെ പ്രശ്നങ്ങൾ വരിക, കണ്ണുകളിൽ ചൊറിച്ചിലുകൾ വരിക, ഒരുപാട് സ്ക്രീൻ സ്പേസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കണ്ണിലെ ഡ്രൈനെസ് വരിക, അതുപോലെ തന്നെ കണ്ണിൽ നമുക്ക് അലർജിക് റിയാക്ഷൻസ് കൊണ്ട് കളർ വ്യത്യാസങ്ങൾ വരിക തുടങ്ങിയിട്ടുള്ള കണ്ണിൽ നിന്നും വെള്ളം വരിക, ഇങ്ങനെയുള്ള ഒരുപാട് നമുക്ക് I related ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ സഹായകരമാവുകയും നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായകരമാകുന്ന ഭക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പ്രത്യേകമായിട്ടുള്ള ആയുർവേദ ഡ്രഗ്സുകൾ അല്ലെങ്കിൽ ആയുർവേദ ചെടികൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നിത്യേന യൂസ് ചെയ്യാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കണ്ണുകളെന്ന് പറയുന്നത് നമുക്ക് ഏറെ വിലപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ലോകം കാണുന്നത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ണുകളില്ലാതെ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ആ കണ്ണുകൾക്ക് അത്രയേറെ ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീൻ സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഓഫീസ് വർക്കുകളും അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം നമ്മൾ മൊബൈൽ ഫോണിൽ നോക്കുന്നവരായിരിക്കും, TV ഒരുപാട് സമയം കാണുന്നവരായിരിക്കും, ലാപ്ടോപ്പ് ഒരുപാട് സമയം യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിനനുസരിച്ച് നമുക്കതൊക്കെ യൂസ് ചെയ്തേ പറ്റുള്ളെങ്കിലും നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം അതിനോടൊപ്പം തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ നമുക്ക് കണ്ണുകളിൽ മങ്ങലേൽക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പഠനങ്ങളിലൂടെ തന്നെ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ നമുക്ക് ഈ കണ്ണടകളൊക്കെ തന്നെ യൂസ് ചെയ്യുന്നവരും കൂടുതലായിട്ട് വരികയാണ്. അപ്പം അതിനാൽ തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന 7ഓളം ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതും. ഇതിൽ vitamin A, vitamin C, iron മുതലായിട്ടുള്ള വിറ്റമിൻസുകളും മിനറൽസുകളും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മുടെ കണ്ണുകളിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും അവിടെയുള്ള മസിൽസുകളിനെയൊക്കെ തന്നെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് പ്രധാനമായിട്ടും ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് തിമിരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ആ കണ്ണുകളിലെ മങ്ങലുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഉലുവ നമ്മൾ ഉപയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത് 1 ടീസ്പൂൺ അളവിലുള്ള ഉലുവ തലേ ദിവസം ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെ നമ്മളത് വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളതാണ്. അത് കുടിക്കുകയും അതിലിട്ട് വെച്ചിട്ടുള്ള ഉലുവ ചവച്ചരച്ച് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ 11 മണി സമയത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ദിവസേനയുള്ള രീതിയിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു മാസത്തോളം ഇത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നതുമാണ്. രണ്ടാമതായിട്ട് വരുന്നത് പെരുംജീരകമാണ്. പെരുംജീരകം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ആയുർവേദത്തിൽ ഇതിനെ നേത്രജ്യോതി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കണ്ണുകൾക്ക് നമുക്ക് പ്രകാശം നൽകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വിഷ്വൽ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെരുംജീരകം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളെല്ലാം തന്നെ നമ്മുടെ കണ്ണുകളിൽ വരുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും അതിലൂടെ നമുക്ക് ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ആ ഒരു മസിൽസുകളിലൊക്കെ തന്നെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പെരുംജീരകം എന്നുള്ളത് നമ്മുടെ ഡൈജഷന് വേണ്ടിയിട്ട്, നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം വളരെ മെച്ചപ്പെട്ടതായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു പെരുംജീരകം യൂസ് ചെയ്ത് പോരുന്നതാണ്. അപ്പോൾ ഈ ഒരു പെരുംജീരകം നമ്മൾ യൂസ് ചെയ്യേണ്ട വിധമെന്ന് പറയുന്നത് നമുക്ക് പല രീതികളിൽ നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഭക്ഷണത്തിന് ശേഷം എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് പെരുംജീരകം കഴിക്കാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചവച്ചരച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് 1 ടീസ്പൂൺ പെരുംജീരകം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ചിട്ട് അത് അര ഗ്ലാസ് ആക്കിയതിന് ശേഷം ആ അര ഗ്ലാസ് നമുക്ക് ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ നമ്മൾ ഒരുപാട് സ്ക്രീൻ സ്പേസ് യൂസ് ചെയ്യുന്നവരാണ്, ഒരുപാട് സമയം മൊബൈൽ ഫോണിൽ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോണിൽ ഒരുപാട് സമയം ഇരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന കണ്ണുകളിൽ ഉണ്ടാവുന്ന ആ ഒരു ഡ്രൈനെസ്സും അതുപോലെ തന്നെ നമുക്ക് കണ്ണുകളിൽ നിന്ന് വെള്ളം വരിക, ചിലർക്കാണെന്നുണ്ടെങ്കിൽ കണ്ണുകളിലെ മുകളിലുള്ള മസിൽസുകളിലൊക്കെ തന്നെ ഒരു തുടിപ്പ് പോലെ ഫീൽ ചെയ്യാറുണ്ടാവും. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ സ്ക്രീൻ സ്പേസ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഈ ഒരു പ്രശ്നങ്ങളും പെരുംജീരകം കഴിക്കുന്നതിലൂടെ മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സസ്യം തന്നെയാണ്. ആയുർവേദത്തിൽ ഇതിന് ഒരുപാട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് നമുക്ക് കൂട്ടാൻ സഹായിക്കുന്ന, അതായത് ബ്രെയിൻ ഹെൽത്തിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നമുക്ക് മെൻ്റൽ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് കണ്ണുകളിലുള്ള ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ടും, അതായത് നമ്മുടെ കാഴ്ചശക്തി കൂട്ടാൻ സഹായകരമാവുകയും അതുപോലെ നേരത്തെയുള്ള മങ്ങലുകളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കാരണം ഇത് ഒപ്റ്റിക് നെർവിൻ്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഒപ്റ്റിക് നെർവ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളിൽ വിഷ്വലി നമ്മൾ കാണുന്ന കാര്യങ്ങൾ അത് ട്രാൻസ്ഫർ ചെയ്ത് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിക്കുന്ന നെർവാണ്. അപ്പോൾ ഇതിന് നമുക്ക് ക്ലാരിറ്റി ലഭിക്കണം എന്നുണ്ടെങ്കിലാണ് നമ്മൾ കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കും. അതുപോലെ നമ്മളൊരു ഇമേജ് കാണുമ്പോൾ അത് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സഹായിക്കുന്നത് ഈ ഒപ്റ്റിക് നെർവിലൂടെയാണ്. അപ്പോൾ ഈ ഒരു ഒപ്റ്റിക് നെർവിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഈ ശംഖുപുഷ്പത്തിന് അതിനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് ഡിവൈസസിൽ നിന്ന് വരുന്ന ബ്ലൂ ലൈറ്റ്സിനെയൊക്കെ തന്നെ ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ടും ശംഖുപുഷ്പം യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കണ്ണുകൾക്ക് ആ ഒരു പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ശംഖുപുഷ്പം യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ശംഖുപുഷ്പം എല്ലാ ദിവസവും തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ, നല്ല ചൂടുവെള്ളത്തിൽ ശംഖുപുഷ്പം ഇട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ അത് കുടിക്കുക എന്നുള്ളതാണ്. പൂവ് മാറ്റിയതിന് ശേഷം ആ വെള്ളം മാത്രമായിട്ടാണ് കുടിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാനും നമ്മുടെ കണ്ണുകൾക്ക് ക്ലാരിറ്റി ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങിൽ vitamin A, vitamin C, vitamin E മുതലായിട്ടുള്ള വിറ്റമിൻസുകൾ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ആദ്യം കഴിക്കേണ്ടതെന്ന് മനസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് തന്നെയായിരിക്കും ആദ്യം വരുന്നത്. അതിന് കാരണം ഇതിൽ ഒരുപാട് വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്റാ കരോട്ടിൻ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റാണ് ഇതിനകത്ത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇതേ ബീറ്റാ കരോട്ടിൻ തന്നെയാണ് നമ്മൾ സമൃദ്ധമായിട്ട് ഈ ഒരു മധുരക്കിഴങ്ങിലും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് പ്രായമാകുന്ന സമയത്ത് നമ്മുടെ തിമിരത്തിൻ്റെ പ്രശ്നങ്ങൾ, കണ്ണിൽ മങ്ങൽ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കേണ്ടത് പല രീതികളിൽ നമുക്ക് കഴിക്കാം. ഒന്ന്, നമുക്ക് നോർമലായിട്ട് നമ്മൾ പുഴുങ്ങിയിട്ട് കഴിക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപ്പേരി പോലെ അല്ലെങ്കിൽ കറി വെച്ചിട്ടുള്ള രീതികളിലൊക്കെ തന്നെ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ നമ്മൾ ഏതെങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതായിരിക്കും. അഞ്ചാമതായിട്ട് വരുന്നത് ചെറുപയറാണ്. ചെറുപയർ എന്നുള്ളത് ഇതിനകത്ത് വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, സിങ്ക് അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായകരമാവുകയും അതുപോലെ ഒരുപാട് സമയം നമ്മൾ സ്ക്രീൻ സ്പേസ് കൂടുതലായിട്ടുള്ളവർ, ഒരുപാട് സമയം മൊബൈൽ ഫോൺ കാണുന്നവർക്ക് കണ്ണുകളിലുണ്ടാകുന്ന ഡ്രൈനെസ്, അതുപോലെ തന്നെ ആ കണ്ണുകളിൽ വെള്ളം കൂടുതലായിട്ട് വരിക, ചുട്ടുപുകച്ചിലിൻ്റെ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ഒരു ചെറുപയർ കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ചെറുപയർ കഴിക്കേണ്ടത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ട് നമുക്ക് ഉപ്പേരി വെച്ചിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ മുളപ്പിച്ചിട്ടുള്ള രീതിയിലോ കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ആറാമതായിട്ട് വരുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്കയിൽ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണുകളിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കണ്ണുകളിലേക്കുള്ള ബ്ലഡ് വെസൽസിൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും ആ ഭാഗത്തുള്ള മസിൽസിനെ ഒക്കെ തന്നെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ നെല്ലിക്കയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കണ്ണുകളിലെ അല്ലെങ്കിൽ നമ്മുടെ സെൽസിനെ ഒക്കെ തന്നെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിൽ നിന്നും ചെറുക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതാണ്. നെല്ലിക്ക കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് നമുക്ക് ദിവസത്തിൽ ഒരു നെല്ലിക്ക വീതം കഴിക്കുന്നത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് ചവച്ചരച്ച് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ജ്യൂസ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മൂന്നോ നാലോ നെല്ലിക്കയൊന്നും എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് കഴിക്കരുത്. ഒരു നെല്ലിക്ക മാത്രമാണ് ഒരു ദിവസം കഴിക്കേണ്ടത്. ഏഴാമതായിട്ട് വരുന്നത് ബദാമാണ്. ഇതിൽ വിറ്റമിൻ ഇ അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്തുക മാത്രമല്ല, രാത്രി കാലങ്ങളിൽ കാഴ്ച കുറവായിട്ട് വരുന്നവർക്ക്, അതായത് നൈറ്റ് ബ്ലൈൻഡ്നെസ്സിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ ഒരു ബദാം നിത്യേന നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ബദാം കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് തലേ ദിവസം നമുക്ക് ഒരു 4ഓ 5ഓ ബദാം നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇത് ചെറിയ പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇത് ചൂടുവെള്ളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പാലിലോ മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ബദാം അതുപോലെ തന്നെ തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് 7 ഭക്ഷണങ്ങളായിട്ട് വരുന്നത്. പ്രധാനപ്പെട്ട 7 ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ക്യാരറ്റ് കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റും കഴിക്കേണ്ടതാണ്. ക്യാരറ്റ് വളരെ കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നതും. അതുപോലെ ഈ ഭക്ഷണങ്ങളൊക്കെ തന്നെ ആഴ്ചയിൽ 2-3 പ്രാവശ്യമായിട്ട് കഴിക്കാം. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതിലൊരു രണ്ടോ മൂന്നോ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. 2-3 ഭക്ഷണങ്ങൾ നമ്മൾ ഒരാഴ്ചയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിൽ അത് മാറ്റിയിട്ട് മറ്റ് രണ്ടോ മൂന്നോ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് കഴിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു വിഷയത്തെപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.